Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡ്, എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള സർക്കാരിന്റെ കീഴിൽ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് സ്ഥിര ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. ആയുർവേദ തെറാപ്പിസ്റ്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുക. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുക. താല്പര്യമുള്ളവർ പിഎസ്സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകാം. അവസാന തീയതി എന്നത് ജൂൺ 4 ആണ്. തസ്തികയും ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒരു ഒഴിവുകളാണിപ്പോൾ നിലവിൽ ഉള്ളത്. കണ്ണൂർ ജില്ലയിലാണ് നിയമനം നടക്കുക. കാറ്റഗറി നമ്പർ എന്നത് 30/2025 ആണ്. ഇതിലേക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം ശമ്പളമായി 27,900 രൂപ മുതൽ 63,700 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 19 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ 2-1-1988-നും 1-1-2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. എസ്എസ്എൽസി വിജയിച്ചിരിക്കണം. ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പിഎസ്സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകണം. ആദ്യമായി അപേക്ഷിക്കുന്നവർ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഓക്കെ, ഇതിന്റെ കാറ്റഗറി നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ കാറ്റഗറി നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, thank.